ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നൊരു അടിപൊളി ഡേ ഇൻ my life വ്ളോഗായിട്ട് വന്നിട്ടുള്ളത്. ഒരു നല്ല ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് ബിസിയും ഒരു ചെറിയ അബദ്ധമൊക്കെ പറ്റിയൊരു ദിവസമായിരുന്നു. എന്നാലും നല്ല അടിപൊളി ഡേ ആയിരുന്നു എൻ്റെ ഉണ്ടായത്. അപ്പം ഇന്ന് രാവിലെ നാസ്ത പതിവ് പോലെ നാസ്ത ആക്കുന്നുണ്ട്. നൂൽപുട്ടും കടലക്കറിയാണ് നാസ്തയുള്ളത്. പിന്നെ ഇതാ മക്കളെയൊക്കെ സ്കൂളിലേക്ക് അയക്കണം. അപ്പോൾ ഒരാൾ എണീച്ച് വന്നതിന് ശേഷം അത് സോഫയിൽ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ അയാൾ മോനെ ബാത്റൂമിൽ അയച്ചിട്ടുണ്ട് കുളിപ്പിച്ച് റെഡിയാവാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ചായ കുടിയൊക്കെ അവർ സ്കൂളിൽ അയച്ചതിന് ശേഷമാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ അവർ കുളിച്ച് മാറ്റി ഡ്രസ്സൊക്കെ ചെയ്ത് അവർ അങ്ങോട്ട് സ്കൂളിൽ പോയി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വ്ളോഗ് എടുക്കേണ്ട ഓർമ്മയുണ്ടായിരുന്നു. പിന്നെ വിചാരിച്ചു വേണ്ട, ആ തിരക്കിൻ്റെ ഇടയ്ക്ക് ഇനി വ്ളോഗ് എടുത്ത് ഫോണെടുത്ത് പിടിച്ചിട്ട് വെറുതെ ടൈം കളയണ്ടെന്ന് വിചാരിച്ചു. പിന്നെ അവരൊക്കെ പോയതിന് ശേഷം ഞാൻ ഇതാ നാസ്ത കഴിക്കാനിരിക്കുകയാണ്. ചായ നാസ്തയൊക്കെ കഴിച്ചിട്ട് എനിക്ക് ക്ലാസ് പോകണം. പിന്നെ അപ്പോൾ ഞാൻ ആരെയും കാത്തിക്കാനൊന്നും നിന്നില്ല, നാസ്ത കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന്. പിന്നെ നൂൽപുട്ടും കടലക്കറിയാണ് ആക്കിയിട്ടുണ്ടായത്. അപ്പോൾ എനിക്ക് കടലക്കറി കൂട്ടാൻ വലിയ മൂഡുണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് പാലൊഴിച്ചിട്ട് പഞ്ച പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് കഴിക്കാമെന്ന്. അപ്പോൾ അതങ്ങനെ കഴിച്ചു. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുവരെ ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നൂൽപുട്ടിൻ്റെ ഒപ്പം പാലും പഞ്ചസാരയൊക്കെ ഇട്ട് വേണമെങ്കിൽ കുറച്ച് നട്ട്സൊക്കെ വേറെ റിച്ച് ലുക്കെല്ലാം ആക്കിയിട്ട് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നാസ്തയൊക്കെ കഴിച്ച് ആദ്യമായിട്ടായിരിക്കും ക്ലാസ്സിൽ പോകാൻ ഇത്ര നാസ്തയൊക്കെ കഴിച്ച് നല്ല റെഡി ആയിട്ട് നിൽക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ ക്ലാസ് ക്യാൻസലായിട്ടുണ്ടായിരുന്നു, ക്ലാസ് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ വേഗം ഫസ്റ്റിനെ അടിച്ചു വാരി ഞാൻ വേഗം തുടച്ചു ക്ലീനൊക്കെ ആക്കി. പിന്നെ ഇതാ കുറേ സമയം ഞാനും ഉപ്പിയും ഫസ്റ്റിനെയും കൂടി കുറേ അവിടെ വർത്തമാനം പറഞ്ഞിട്ട് നിന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മുടെ ഒരു പന്ത്രണ്ടര ആയ സമയത്ത് ഞാൻ പോയിട്ട് കടയിൽ പോയിട്ട് നമ്മുടെ ഷോർട്സ് വീഡിയോ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു പുഡിംഗ് വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഇത് ഒരാൾ ഇവിടെ വെള്ളം കൊണ്ട് കളി കളിക്കുന്നുണ്ടായിന്. പിന്നെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ സാധാരണ പോലെ അവനവിടെ കയറിയിരുന്ന് അവൻ്റെ എല്ലാ സാധനങ്ങളും അവനക്ക് ആവശ്യമുള്ളതായിരിക്കും. ആ സമയത്ത് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാം അവനക്ക് ആവശ്യമുള്ളതായിരിക്കും, എല്ലാം അവർക്ക് വേണം, എല്ലാം ടേസ്റ്റ് നോക്കണം. ഓരോരോ മിനിറ്റ് മിനിറ്റ് വരുമ്പോൾ ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും ആയാ ആയാ ആയാന്ന് ചോദിച്ച് ചോദിച്ച് വന്നിട്ട് അത് അവർക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആ വീഡിയോ ഷോർട്ടിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പുഡിങ്ങാന്നാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കസ്റ്റേർഡ് ആക്കണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം പെട്ടെന്ന് കസ്റ്റേർഡൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയാണ്. അപ്പോൾ എന്താ പറയുക, ഒരു ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്, നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിംഗ് റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതും നല്ലൊരു കോമഡി ആയിട്ട് വന്നത്. ഞാൻ ഇത്രയും തിരക്കിട്ട് പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് പിന്നെ എന്താ പറയുക, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് റെഡിയായി. മോനോട് ആ മോനെ നല്ല ഐസ്ക്രീം പുഡിങ് ആക്കി തരാമെന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കി വെച്ചതിന് ശേഷം ഞാൻ ആക്കാൻ തുടങ്ങിയത്. ആക്കി ലാസ്റ്റ് എനിക്ക് ഈ പുഡിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് ഫ്രഷ് ക്രീമിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അത് വീട്ടിൽ ഓൾറെഡി ഞാൻ വാങ്ങി വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്ത് ആക്കാൻ നോക്കുമ്പോഴത്തേക്ക് ക്രീം യൂസ് ചെയ്യാൻ നോക്കുമ്പോഴത്തേക്കാണ് മനസ്സിലാവുന്നത് ആ ക്രീം എക്സ്പയർ ആയിട്ടുണ്ടായിരുന്നു. ക്രീം മൊത്തത്തിൽ പിരിഞ്ഞ് എന്താ പറയുക അങ്ങെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനെ തീരുന്ന പോലും വിളിക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. നമ്മൾ ഇത്ര കഷ്ടപ്പെട്ടിട്ട് ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ നിൽക്കുമ്പോഴത്തേക്കൊന്നും എന്താ പറയുക, കൈമേലുള്ള സാധനം തന്നെ മോശമായിപ്പോയി. പിന്നെ നമുക്ക് അവിടെ തന്നെ ഡ്രോപ്പ് ചെയ്തേണ്ടി വന്നു. അപ്പോൾ ആ വീഡിയോ ഫുള്ളായിട്ട് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഇനി വേറൊരു ദിവസം ഫുൾ സാധനങ്ങൾ എന്നും വാങ്ങിയിട്ട് എന്നും അതേപോലെ ഷൂട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് ശേഷം ഞാൻ മോനിക്ക് ഫുഡ് കൊടുത്തതിന് ശേഷം ഞാൻ അവനെ ഉറക്കി. പൊതുവേ ഉച്ചയ്ക്ക് ഉറങ്ങൽ കുറവാണ്, എന്നാലും എന്തോ മൂപ്പർക്ക് നല്ല ഉറക്കം വന്നുകൊണ്ട് വേഗം പോയിട്ട് അവന് അവൻ തന്നെ എന്നെ കൂട്ടിയിട്ട് പോയിട്ട് ഉറക്കമെന്ന് പറഞ്ഞിട്ട് ഉറങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും കസ്റ്റേർഡ് ആക്കിയതല്ലേ, എല്ലാം ഇതുപോലെ ഗ്ലാസ്സിൽ സെറ്റാക്കി വെച്ചിട്ടാകുമ്പം പിള്ളേർ വന്നിട്ടാകുമ്പം അവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. കുട്ടികൾ സ്കൂളിൽ നിന്ന് വിട്ട് വന്നപാട് ഫസ്റ്റ് നോക്കുന്നത് ഫ്രിഡ്ജായിരിക്കും. ഫ്രിഡ്ജ് തുറന്ന് നോക്കും, എന്തെങ്കിലും ഉണ്ടോ പോയി, ഇതിനേക്കാൾ എന്തെങ്കിലും മാറ്റം ഫ്രിഡ്ജിന് വന്നിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് അവർ ഫസ്റ്റ് തുറന്ന് നോക്കൽ ഫ്രിഡ്ജാണ്. അപ്പോൾ അവർ കാണുമ്പോൾ തന്നെ ഒരു ഇതല്ലേ, ഒരു സന്തോഷമാവുമല്ലോ. അധികം തണുക്കാനൊന്നുള്ള സമയമില്ല കേട്ടോ. അവർ വരാൻ ഇനി കുറച്ച് സമയം കൂടിയില്ല. ആ സമയം കൊണ്ട് ഇത് വലിയ കാര്യമായിട്ട് തണുക്കുകയൊന്നും ചെയ്യില്ല. അപ്പോൾ ഞാനിത് എല്ലാം ഇങ്ങനെ ഒഴിച്ചിട്ട് സെറ്റാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇനി എനിക്കും ഉപ്പാക്കും കൂടിയിട്ട് ഒന്ന് ടൗൺ വരെ ഹോസ്പിറ്റൽ വരെ പോകണം. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ പോയിട്ട് ഒന്ന് കുളിച്ച് റെഡി ആയിട്ട് വന്നിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ പോയിട്ട് കുളിച്ചു മാറ്റി നിസ്കാരമൊക്കെ കഴിഞ്ഞു. ഇനി ഇതാ ഫുഡ് കഴിക്കാനിരിക്കുന്നു. ഒരു രണ്ടര ആകുമ്പോഴത്തേക്ക് വിടണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നെ രണ്ടര ആയിന് ഞാൻ ഫുഡ് കഴിക്കുന്ന സമയത്ത്. ഇന്ന് സാമ്പാറും പിന്നെ ചെറിയൊരു ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വറവാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ പൊരിച്ചതും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫുഡ് കഴിച്ചു. പിന്നെ ഞാനും ഉപ്പയും കൂടി ഇറങ്ങിട്ടാ. വലിയ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്ര ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പക്ഷെ എന്നാലും ഒരു മഴ വരുന്ന ലക്ഷണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ കാർമേഘം ഇങ്ങനെ വന്നുകൊണ്ടും ഇരുട്ട് കയറിക്കൊണ്ടൊക്കെ ഉണ്ടായിന്. അപ്പോൾ ഞാനും ഉപ്പയും കൂടി പെട്ടെന്ന് തന്നെ ടൗണിലേക്ക് വിട്ടു. പിന്നെ കുറച്ച് ചെറിയ വേറെ ചെറിയ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിന് കേട്ടോ. വണ്ടിയുടെ ലൈറ്റ് മാറ്റണം, പിന്നെ എന്താ പറയുക, പിന്നെ കുട്ടികൾക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങണം, അങ്ങനെയൊക്കെ ഉണ്ടായിന്. അപ്പോൾ ഞങ്ങൾ മേലെ പോയി. മേലെ പോകുമ്പോഴത്തേക്ക് ഡോക്ടർ വന്നിട്ടില്ല. ഞങ്ങൾ വിചാരിച്ചു താഴെ വന്നിട്ട് എന്തെങ്കിലും ഒന്ന് വാങ്ങാൻ. ആ സമയത്താണ് പാർക്കിങ്ങിന് പാർക്കിങ്ങിൽ നിന്ന് ഡോക്ടറെ കണ്ടത്. ഡോക്ടർ വണ്ടി വെച്ചിട്ട് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ മേലെ പോയി കാണിച്ചിട്ട് വന്നു. പിന്നെ അതിന് ശേഷം ഞാനും ഉപ്പയും കൂടി ഇതാ ഒരു എന്താ പറയുക, ഞാൻ പറഞ്ഞിട്ടില്ലേ കുട്ടികൾക്കൊരു ഗിഫ്റ്റ് വാങ്ങണമെന്ന്, അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. കൂട്ടത്തിൽ തന്നെ അതിൻ്റെ ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ തന്നെ ഒരു പല്ലിൻ്റെ ഡോക്ടർ ഉണ്ടായിരുന്നു, ഡെൻറ്റിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറിയിട്ട് ചെറിയൊരു കാര്യം അന്വേഷിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി അന്വേഷിച്ചിട്ട് ഞങ്ങൾ നേരെ താഴേക്ക് കഴിഞ്ഞു. ഇനി ഈ ഷോപ്പിലൊന്ന് കയറിയിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനം കിട്ടുമോയെന്ന് നോക്കണം. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ബൊമ്മയാണ് കേട്ടോ. നമ്മൾ ഹെസു ഹെസു മോക്ക് വേണ്ടിയിട്ട് എന്താണെന്ന് വെച്ചാൽ അവർ ബൊമ്മയ്ക്ക് ഡോളിന്, ഈ ഗേൾസിനൊക്കെ ഡോളിന് ഭയങ്കര ഇഷ്ടമായിരിക്കില്ലേ. അപ്പോൾ അവൾ അവരുടെ വീട്ടിൽ ഒരു ഡോളുണ്ട്. അപ്പോൾ അവൾ ഇവിടെ വരുമ്പോഴത്തേക്ക് അവൾക്ക് ഭയങ്കര അത് മിസ്സായിരുന്നു. നമ്മൾ തുണിയൊക്കെ എടുത്തിട്ട് വാവൂ ആക്കിയിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഭയങ്കര അവൾക്ക് മിസ്സാകുന്ന കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചൊരു ഒരു ഡോൾ വാങ്ങാം. അപ്പോൾ അങ്ങനെ ആദ്യത്തെ ഷോപ്പിൽ കയറി പിന്നെ അവിടെ കിട്ടിയിട്ടില്ല കേട്ടോ നമ്മൾ ഉദ്ദേശിച്ച സാധനം. പിന്നെ നമ്മൾ നേരെ കുറച്ച് ചായയുടെ കടിയൊക്കെ ഇവിടുന്ന് വാങ്ങിയിട്ട് പോവാം, ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങിയിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അതേ കം അതിൻ്റെ കമ്പനിയിലേക്ക് വന്നതാണ് കേട്ടോ. അവിടുന്ന് അടുത്ത് തന്നെയാണെന്ന് എനിക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഉപ്പ കൂട്ടിയിട്ട് പോയതാണ്. അപ്പോൾ അവിടെ നിന്ന് നോക്കി. പിന്നെ അതിന് ശേഷം ടൗണിൽ വേറൊരു കടയിൽ കയറിയതാണ്. പിന്നെ അവിടെയും ഉണ്ടായിട്ടില്ല, നമ്മൾ ഉദ്ദേശിച്ച സാധനം ഉണ്ടായിട്ടില്ല, അതിനേക്കാളും ചെറിയൊരു സാധനം ഉണ്ടായത്. പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. ഒരു എന്താ പറയുക, അത് അങ്ങനെ കാര്യമായിട്ട് ഇഷ്ടമായിട്ടില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന നമ്മൾ അമ്നൂനും ഹെസൂനും രണ്ടാൾക്കും വാങ്ങണം. അപ്പോൾ നമ്മൾ നോക്കിയെടുത്ത ആ സാധനം ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളന്ന് നേരെ മാർക്കറ്റ് റോഡിലേക്ക് വന്നു. ആ മാർക്കറ്റിൻ്റെ ഉള്ളിലോട്ട്, ടൗണിൽ മാർക്കറ്റിനുള്ളിലോട്ട് വന്നു. അപ്പോൾ അവിടെയും കുറച്ച് നോക്കി, രണ്ട് മൂന്ന് കടയിൽ നോക്കി, അവിടെയും ഉണ്ടായിട്ടില്ല കേട്ടോ. മൊത്തത്തിലൊരു മൂന്ന് കടയിൽ കയറി നോക്കി, അവിടെ കിട്ടാത്തതുകൊണ്ട് ഇതാ ലാസ്റ്റ് ഈ ഒരു കടയിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ടായിന്. ഇത് ഒരു റോഡ് സൈഡിലെ കടയാണ്, പക്ഷേ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് കൂടി അങ്ങോട്ട് കയറിയിട്ട് അവിടെ നോക്കുമ്പോഴത്തേക്ക് നമ്മൾ ഉദ്ദേശിച്ചത് ഈ ഒരു ബൊമ്മ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല രസമല്ലേ അവർ ഇത് വെച്ച് കളിക്കുന്ന കാണുമ്പോൾ നല്ല രസമാണ്. നമ്മൾ ഉദ്ദേശിച്ച സാധനം തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ചെറിയൊരു ഡാമേജ്, ആ ഡ്രസ്സിൻ്റെ സ്റ്റിച്ചൊക്കെ ഒന്ന് ഇളകിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇവിടുന്ന് ശ്രദ്ധിച്ചിട്ടില്ല, പെട്ടെന്ന് വാങ്ങിയിട്ട് ലേറ്റ് ആവുന്നതുകൊണ്ട് പെട്ടെന്ന് വാങ്ങി പേയും ചെയ്തിട്ട് വന്നു. ഒന്നും കാര്യമായിട്ട് നോക്കിയിട്ടില്ല. വീട്ടിൽ വന്ന് നോക്കുമ്പോഴാണ് അത് ചെറിയ ഡാമേജ് ഉള്ളത് കാണുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മൾ ഗിഫ്റ്റ് വാങ്ങി ഗിഫ്റ്റ് വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് വിട്ടു. ഈ വൈകുന്നേരം ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. സ്കൂളൊക്കെ വിടുന്ന സമയമല്ലേ, അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ എനിക്ക് ഭയങ്കര എന്തോ ഒരു എന്തോ പോലെയാണെന്നുണ്ടായിന്. എന്നാലും പ്രശ്നമില്ല, നമുക്ക് വീഡിയോ എടുക്കാം, ഇങ്ങനെയല്ലേ ശീലിക്കലെന്നുള്ള ഇതിൽ ഞാൻ വീഡിയോ എടുത്തു. പിന്നെ വീട്ടിലേക്ക് വരുമ്പോൾ കുറച്ച് മീനൊക്കെ വാങ്ങി ഞാനും ഉപ്പയും കൂടി ഞങ്ങളവിടുന്ന് വിട്ടു കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, ഷോർട്സിലും എന്താ പറയുക ലോങ് വീഡിയോസൊക്കെ. കാണാത്തവരൊന്ന് ഇൻട്രസ്റ്റ് ഉള്ളവരൊന്ന് കണ്ടോക്കാം. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയപാട് അവർക്ക് രണ്ടാൾക്കും കൊടുത്തിട്ടാ. ഹിസുക്കിന് ഉമ്മ കൊടുക്കുന്നുണ്ട്, അത് കാണുമ്പോഴത്തേക്കും മറ്റേ ആൾ ഓടി വരുന്നുണ്ട് കേട്ടോ, അമ്നു. അപ്പോൾ രണ്ടാൾക്കും ഒരേ സെയിം കളറാണ് വാങ്ങിയിട്ടുള്ളത്. രണ്ടാളും അപ്പുറം ഇപ്പുറം ഇത് ഇതാവണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ കൊടുത്തപ്പോൾ തന്നെ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിന്. അതുപോലെ തന്നെ മോൻക്കും ഭയങ്കര ഇഷ്ടമായിന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.